Welcome to my YouTube channel, progamer SK. Make your own empire. Hello guys, welcome to my YouTube channel. എൻ്റെ പേര് sachin. നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് Minecraft with ultra realistic graphics. അപ്പോൾ നമുക്ക് Game പ്ലേയിലേക്ക് കിടക്കാം. ഇത് പാർട്ട് 3 ആണ് ഗൈസ്. പാർട്ട് 2ഉം 1ഉം കാണാത്തവർ ദയവായി പോയി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വല്ല ഫാം വല്ലതും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൂടെങ്കിൽ എൻ്റെ കമന്റിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് ഇനി വില്ലേജ് കണ്ടുപിടിക്കാനാണ് പോകേണ്ടത് ഗൈസ്. അതിന് മുമ്പ് ഇവിടെ ഒരു കേവ് ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അവിടെ നിന്ന് കോൾ എടുത്തോണ്ട് പോകാനാണ് പറയുന്നത്. കോൾ എടുക്കാം ഗൈസ്. കോൾ എടുത്തു, ഒന്നെടുത്തു, രണ്ടെടുത്തു, മൂന്നെടുത്തു, നാലെടുത്തു, അഞ്ചെടുത്തു, ആറെടുത്തു, ഏഴെടുത്തു, എട്ട് എടുത്തു, ഒമ്പത് എടുത്തു, പത്തെടുത്തു. അപ്പൊ നമുക്കിനി വില്ലേജ് കണ്ടുപിടിക്കാൻ പോകാം ഗൈസ്. നമുക്ക് ഇവിടുത്തെ ഡിർട്ട് പൊട്ടിച്ചിട്ട് ഇറങ്ങി ഓടാം, കാരണം നൈറ്റായി. ഇനി അവിടെ ഒരു ഷീപ്പ് ഉണ്ട്, അവനെ തല്ലി കൊല്ലാം. നിങ്ങൾ കണ്ണി കാണുന്ന എല്ലാത്തിനും തല്ലി കൊല്ലണം ഗൈസ്. ഒന്നും കരുണ കാണിക്കരുത്. ഞാൻ ഫസ്റ്റ് video പറഞ്ഞിട്ടുണ്ട്, നമ്മളൊന്നിനെയും കരുണ കാണിക്കരുത്. Game മാത്രമാണ് ഞാൻ പറഞ്ഞത്, ബാക്കി എല്ലാവർക്കും കരുണ വേണം. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഗെയിമിലാണ് ഞാൻ പറഞ്ഞത്. Only Minecraft world, not in our real life. കിടക്കാൻ ഗൈസ്, അല്ലെങ്കിൽ സ്കെൽറ്റൻ വന്ന് പഞ്ഞിക്കിടും. സ്കെൽറ്റൻ്റെ ഇവിടെ ഒരു ആളുണ്ട് കൂട്ടുകാരെ, സ്പൈഡർ, അവനാണ് നാശം. ഇപ്പം പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, വല എറിയണ മോശം. അതും പോരാ, അതാ കൊല്ലണത്. ആ ഇവനെ തീരും. ആ ഇവൻ പിന്നെ സഹിക്കാം. ഒരു ഷീൽഡ് ഉണ്ടെങ്കിൽ അവൻ അടുത്ത് വരുമ്പോ തന്നെ അവന്റെ അമ്പ് അവന്റെ ദേഹത്ത് തന്നെ റിഫ്ലക്ട് ചെയ്ത് അവൻ ചാവും. എന്താണ് വോൾഫ് മാങ്കോളം ക്രീപ്പറിനെ അറ്റാക്ക് ചെയ്യാ? ആ കണ്ടത് അത് ക്രീപ്പറല്ലേ? പറഞ്ഞല്ലോ അവൻ വന്നു, പറഞ്ഞല്ലോ അവൻ വന്നു, പൊട്ടിച്ച് തലയ്ക്കാൻ വന്നു. അവൻ അത് മാറ്റിക്കൂടെ എടുത്തു ആവശ്യമില്ലാത്ത ഒരു ഉപയോഗമില്ലാത്ത ലോക നാശം. അതാണ് പോണുണ്ട്. വല്ലതും കണ്ട ഇപ്പം അടുത്ത് വന്ന് പൊട്ടിച്ച് 2 മിനിറ്റ് കൊണ്ട് ചാവും. അതാണ് കഷ്ടം, അതാണ് കഷ്ടം. നമ്മളൊരു ഹൗസ് ഉണ്ടാക്കുന്ന video ഇടുന്നതായിരുന്നു. അതാ പറഞ്ഞുണ്ട്, കണ്ട് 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 ഇതാ ഒരു തട്ട് കൊടുത്തു. ആ ഒരു രക്ഷയില്ല.
ഒറ്റ ഓട്ടമാണ്. പിന്നെ അതിൽ സ്പീഡ് നല്ലതായിട്ടുണ്ട് അവന്. ആ കയറി വരണം. ആ അടി. ഇവന് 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 ഇവനെ ഇവിടെ ഇട്ട് ഞാൻ പൊട്ടിക്കും. ഞാനും ചവറും അവനും ചവറും, അത്രേ ഉള്ളൂ. We are ചവർ bro, come bro, come bro. ആ വാടാ ബ്രോ, സുഖമായിട്ട് വരാ ബ്രോ. വാടാ കാതറടാ വരുന്നുണ്ടെങ്കിൽ. ആ വാ, കൊന്നിട്ടേ പോവുള്ളല്ലേ. ഓ അവരെ ഫ്രണ്ട്സ്. ആ ശരി, ആ ശുഭദിനം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണാം ഗൈസ്. ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് തീരാറായി ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിന്റെ വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഞാൻ നോക്കുന്നതായിരിക്കും, ഞാൻ ചെയ്തു തരും ഗൈസ്. Okay bye. ഇവിടെ ഒരു ചെസ്റ്റിന്റെ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്, ആ നോക്കി അത് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ബൈ പറയാം guys. Okay, thanks for watching.